ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Tabby യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ശ്രദ്ധയിലേക്കാണ് ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അതായത് ടാബിയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഒരുപാട്. Tabby രണ്ട് രീതിയിൽ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതായത് നാല് അടവിനിട്ടിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട് Tabby അടവായിട്ട്. അതപ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തിട്ട് മൂന്ന് പേയ്മെൻറ്റ് അടവിനിടുന്ന രീതിയിലുണ്ട്. ഇത് നമ്മൾ ടാബിയിൽ അതിൻ്റെ റീപേയ്മെൻറ്റ് ചെയ്യുന്നത് ടാബിയിലാണ്. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് അടക്ക മാസം മാസം അടച്ച് കൊടുക്കുന്ന രീതിയിലുണ്ട്. ടാബിയിൽ തന്നെ ക്രെഡിറ്റ് തരുന്നുണ്ട്. Tabby ക്രെഡിറ്റായിട്ട് പൈസ തരും. അതിൽ നാല് അടവൊക്കെ ആയിട്ട് അടക്കാം. അതിൽ നമുക്ക് പൈസ തിരിച്ചടക്കുന്ന രീതികളുണ്ട്. ഇതല്ലാതെ Tabby ഉപയോഗിച്ചിട്ട് നമ്മൾ പുറത്ത് നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൺലൈനല്ലാതെ ഇപ്പോൾ ഇപ്പോൾ ഒരു ഷോപ്പിംഗ് മാളിൽ പോയിട്ടോ അല്ലെങ്കിൽ വേറെ ഇതിലും പോയിട്ട് നമ്മൾ Tabby വഴി പർച്ചേസ് ചെയ്യുന്ന ഒരു ആൾക്കാരുണ്ട് കേട്ടോ. ഇതിൽ എന്ത് സംഭവിച്ചാൽ ഒരു സുഹൃത്തിനൊരു മെസ്സേജ് വന്നത് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു ഒരു ടീം അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ടാബിയിലെ അടവ് നിങ്ങൾ അടച്ചിട്ടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടക്കണം. ഏകദേശം ഒരു അറുന്നൂറ് രൂപയുടെ എന്തോ ഒരു അടവാണ്. അപ്പോൾ ആ അടവ് എത്രയും പെട്ടെന്ന് അടക്കണം. എന്നിട്ട് ഒരു ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. ആ ലിങ്കിൽ കയറിയിട്ട് വേണം അടക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അടക്കം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അടച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കാനാണ് എനിക്ക് മെസ്സേജ് വന്നത്. ഞാനത് ടാബിയുമായി ഇതിൻ്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവർക്ക് അവരെ ഞാൻ ചാറ്റ് ചെയ്തു. അപ്പോൾ ചാറ്റ് ചെയ്തപ്പോൾ അവർ പറയുന്നത് നോർമലി അങ്ങനെ ടാബിയിൽ നിന്ന് അങ്ങനെ മെസ്സേജ് വരില്ല. അവർ അയച്ച നമ്പറും ടാബിയുടെ നമ്പറല്ല. ടാബിൽ നിന്നുള്ളത് ടാബിയിൽ നിന്നുള്ള ആൾക്കാരാണ് മെസ്സേജ് അയക്കുക. നമുക്ക് അറിയാം, വാട്സപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ മെസ്സേജ് അയക്കുക, എസ് എം എസ് ആയിട്ട് വരുമ്പോഴൊക്കെ ടാബിൽ നിന്നാണ് ഈ സംഭവം വരിക, അല്ലാതെ വേറെ കമ്പനിയുടെ പേരിലൊന്നും വരില്ല. പിന്നെ ഞാൻ ഒരു സുഹൃത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ പർച്ചേസ് ചെയ്തത്, അതായത് ഇപ്പോൾ ആ സുഹൃത്തൊരു വാച്ച് വാങ്ങിയതാണ് വേറൊരു സഫാരി മാളിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് അവർ അവർക്കാണ് അടവ് തെറ്റിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ ചിലപ്പോൾ അവർ അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നോക്കണം. അപ്പോൾ നമ്മൾ മാളിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുള്ള ആൾ ഇതിൽ നിന്നോ ചെയ്യുമ്പോൾ ചിലപ്പോൾ വേറൊരു ആൾക്കാരെ അതിലാവും ചെയ്യും. ഇപ്പോൾ മാളിൽ ചെയ്യുമ്പോൾ അവരായിരിക്കുമല്ലോ അത് ചെയ്യുന്നുണ്ടാവുക, വേറെ ടീം. അപ്പോൾ ഒരു ഷോപ്പ്, അവരുടെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ വാച്ച് എന്തെങ്കിലും മേടിക്കുമ്പോൾ അവരാവും അവിടെ Tabby, ചിലർ മൊബൈൽ തരും നമുക്ക് Tabby വഴി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നോർമലി അത് ടാബിയാണ്, ഈ Tabby ഇവർക്ക് അടച്ചു കൊടുക്കുന്നുണ്ട് പൈസ, എന്നിട്ട് നമ്മൾ അടക്കേണ്ടത് ടാബിയിലേക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ലിങ്കൊക്കെ വന്നിട്ട് നിങ്ങൾ ഡയറക്റ്റ് വേഗം പോയിട്ട് അടക്കാതെ, അല്ലെങ്കിൽ അതിൽ കയറിയിട്ട് പൈസ കൊടുക്കാതെ നിങ്ങൾ tabby എടുത്തിട്ട് ഒരു കോൺടാക്ട് അസ് എന്നുള്ളതുണ്ടല്ലോ, അത് അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് ഇങ്ങനെ സംഭവം മെസ്സേജ് വന്നിട്ടുണ്ട്, ഈ ഒരു നമ്പറിൽ നിന്ന് ഇതിലാണോ അടക്കേണ്ടത് അതല്ല ടാബിയിൽ അടക്കേണ്ടതെന്ന് കൺഫേം ചെയ്തിട്ട് അടക്കുക. അതല്ലാതെ നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ രീതിയിൽ നിങ്ങളെ പൈസ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും ഡയറക്റ്റ് പോയി കയറി അടക്കാതിരിക്കുക. ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.